അയാമോനെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാമോനെ കാണുന്നില്ല കേട്ടോ. അയാമോനും ഏകയും കൂടി അച്ചാച്ചൻ്റെ റൂമിൽ പോയിട്ട് ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് ചെറിയ വീട് പോലെയൊക്കെ ആക്കിയിട്ട് അവിടെ നിന്ന് കളിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ ആ വീട് പോലെ ഉള്ളിടത്ത് നമ്മുടെ അയാൻകുട്ടാപ്പി ആരാണെന്നറിയോ? കുഞ്ഞു പൂച്ചയാന്നേ. ഏക വന്ന് കുഞ്ഞു പൂച്ച വാ, കുഞ്ഞു പൂച്ച മടിയിലിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു പൂച്ചയായിട്ടാണ് അയാൻകുട്ടാപ്പിനെ കാണുന്നത്. അപ്പോൾ അയാൻകുട്ടാപ്പി ഇങ്ങനെ ബ്ലാങ്കറ്റൊക്കെ ശരിയാക്കുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഏക പേപ്പറൊക്കെ എടുത്ത് വായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കളികളാണ് രാവിലെ ഇവർ കളിച്ചത് കേട്ടോ. ചായ കുടിക്കാൻ വിളിച്ചിട്ട് ആളെ കാണുന്നില്ല. ആൾ ഇതുവരെ ഇല്ലാത്തൊരു കളിയാണ് കളിക്കുന്നത്. അപ്പോൾ രണ്ട് പേര് ഫുൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അയാൻകുട്ടാപ്പി അമ്മമ്മേൻ്റെ ഫോൺ എടുത്തിട്ട് എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. ആദ്യം അമ്മമ്മേൻ്റെ ഫോട്ടോ തന്നെ എടുക്കാൻ നോക്കി കേട്ടോ. ഫോൺ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ അവന് ഭയങ്കര ഇഷ്ടം. ഫോട്ടോ എടുത്ത ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുന്നുണ്ട്. അതിനിടയിൽ നിവാൻ മോൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് അവൻ്റെ സ്കൂൾ ബസ് മാറ്റായിട്ട് ചെറിയൊരു വാന് പോലത്തെയാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങണം കേട്ടോ. അപ്പം നമ്മുടെ പാർവണ യോയോ വാങ്ങിച്ചിരുന്നേ. അതൊക്കെ നമ്മുടെ പിള്ളേരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് ആക്കുന്നതെന്ന്. ഉത്സവം കാണാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ആ യോയോ എങ്ങനെയാണ് കറക്കുന്നതെന്ന് പാർവണ നമ്മളെല്ലാവരും കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ യോയോ കറക്കുന്ന ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി ചെന്ന് കാണാം. അപ്പോൾ പിറകിൽ നമ്മുടെ നിവാൻ മോൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളിൽ പോകാൻ റെഡിയായാലും കാർട്ടൂൺ കണ്ടിട്ടില്ലെങ്കിൽ അവർക്കാർക്കും ഒരു ഉറക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതിനിടയിൽ യോയോ ആക്കുന്ന കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണേ പുറത്ത്. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ ഇതുവരെ യോയോ മേടിച്ചിട്ടില്ല, ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ നിവാൻ മോനും യോയോ കറക്കുന്നത് കാണുന്നത്. അപ്പോൾ യോയോൻ്റെ ചെറിയ ഷോർട്ടും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉത്സവപ്പറമ്പിൽ എല്ലായിടത്തും ഉണ്ട്, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കും. അതിനിടയിൽ എന്നോട് ഷോർട്സിൽ ഇടണം, ലോങ്ങിലിടാൻ ഒരു വീഡിയോ എടുത്തു വന്നിട്ട് അങ്ങനെ ചെയ്തതാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതേ അങ്ങനെ എറിഞ്ഞാൽ തിരിച്ച് അതേപോലെ ഇങ്ങനെ വരും. അപ്പം നിവാൻ മോൻ അത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും സ്കൂളിലൊക്കെ പോയി. പിന്നെ നമ്മുടെ പിള്ളേർ രണ്ടാളും ഒറ്റക്കായി, ഏകയായാലും. അപ്പോൾ അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് കളിക്കുകയാണ്. ലോട്ടറി ഉണ്ട്, കുറച്ച് ലോട്ടറിയൊക്കെ എടുത്ത് ബോട്ടാക്കിയിട്ടും വീടാക്കിയിട്ടും അങ്ങനെ പല പല ഐറ്റംസൊക്കെ ആക്കിയിട്ട് കളിക്കുകയെന്നേ. അങ്ങനെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരുതി അയാൻ മോൻ എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. അങ്ങനെ അയാൻ മോന് ദോശയും വെള്ളച്ചട്നിയും കൊണ്ടുവന്നതാണ്. ദോശയും വെള്ളക്കറിയും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ കൂടെ ചെറുതായി മീൻ കറിയും തൊട്ടാലേ അവൻ കൂട്ടുക. അപ്പോൾ കാർട്ടൂൺ കാണുന്ന തിര തിരക്കിലാണ്. അപ്പോൾ കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അവൻ ഏതോ ലോകത്തിങ്ങനെ ഇരിക്കുക. ഞാൻ കുറേ സമയം കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കുസൃതിയെല്ലാം ഒപ്പിച്ച് വെക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കളിയായി. നല്ല ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കളിക്കുന്നത് ലോട്ടറി കൊണ്ട്. അങ്ങനെ ഓരോരോ കളി തിരക്കിലായി നമ്മുടെ അയാൻ മോൻ. അങ്ങനെ ഞാൻ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ലോട്ടറിയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സോഫയിൽ വെച്ച് കളിക്കുക തന്നെ. പിന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ നിവാൻ മോന് കിട്ടിയ ട്രോഫിയാണ് ഇതൊക്കെ. മലബാർ ഇംഗ്ലീഷ് സ്കൂളിൽ നിന്ന് കിട്ടിയത് ഗോൾഡ് മെഡൽ ഞാൻ കാണിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവന് കിട്ടിയ ഓരോരോ സമ്മാനങ്ങളാണ്. അത് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇട്ടതാണ്. അങ്ങനെ പിള്ളേർക്കൊക്കെ ചായ കുടിച്ച് ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഉഴുന്ന് ദോശ ഇങ്ങനെ ക്രിസ്പിയായിട്ട് ചുടാറില്ല, പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും വെള്ളക്കറിയും മീൻകറിയും കൂടി കഴിക്കാൻ പോവുകയാണ്. അടിപൊളി നല്ല സോഫ്റ്റ് ദോശയാണ്, നല്ല ദോശ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഏതായാലും കലാപരിപാടികളൊക്കെ ഇവർ ഏകദേശം തീരാൻ പോവുകയാണ്. അങ്ങനെ പിള്ളേരൊക്കെ വീണ്ടും കളിയായി. ഇന്നത്തെ ഒരു ദിവസത്തെ പകുതി ഭാഗം ഇതൊക്കെയാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറന്നോട്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.